നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ക്രെയിനിങ് ആളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രെയിനിങ് ആളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാവുന്ന ഒരു ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ജിറാഫും ആളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ജിറാഫിന്റെ ചീറ്റ് കോഡ് പിന്നെ ഇത് എപ്പോഴും നമ്മളെ ഗെയിമിലോട്ട് വരുന്നതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ തന്നെ പറഞ്ഞിരുന്നുണ്ട്. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരു അപ്ഡേറ്റുകളൊക്കെ വന്ന് നമ്മളെ പ്ലഗിങ് ആപ്പിൽ. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിൽ പതിനൊന്നോളം മിഷൻസ് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിഷൻസ് കളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ തന്നെ പറഞ്ഞു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഞാൻ യൂട്യൂബിൽ പോയി കാണാം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ട്രാക്ടറിന്റെ ചീറ്റ് കോഡ് തന്നെ തുറക്കാൻ അൻപത്താറ് നാൽപ്പത്തി മൂന്ന് നാളെ അടിച്ചാൽ നമ്മുടെ ട്രാക്ടറിന്റെ ചീറ്റ് കോഡ് നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് കുറച്ചധികം പ്രോക്സും കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോക്സും കളൊക്കെ ഏതൊക്കെയാണെന്ന് നമ്മൾ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ നേരെ ആർ ജെ സ്റ്റൂളിൽ പോയിട്ട് ആർ ടു നിങ്ങളൊക്കെ ടിക്ക് മാർക്ക് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു വലിയൊരു റാമ്പായിട്ടുള്ള ഒരു പ്രോക്സും കളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ റാമ്പായിട്ടുള്ള പ്രോക്സുകളൊക്കെ അങ്ങോട്ട് കൊണ്ട് നീക്കണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ആർ ജെ സ്റ്റൂളിൽ പോയിട്ട് മോഡ് ഓൺ നിങ്ങളൊക്കെ അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈ ഒരു ആ പ്രോക്സുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ആർ ജെ സ്റ്റൂളുകളൊക്കെ എടുത്ത് ടിക്ക് മാർക്ക് അടിച്ച് കഴിഞ്ഞാൽ പ്രോക്സ് കിട്ടും. പിന്നെ ഇവിടെ വൈ എക്സ് വൈ സെഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ലെറ്റേഴ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ പ്ലസ് മൈനസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഓരോ പ്ലസ്സിലും മൈനസിലൊക്കെ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരോ ഓപ്ഷൻസൊക്കെ ഫംഗ്ഷനൊക്കെ അസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനത്തെ കുറേയധികം ഫീച്ചേഴ്സുകളൊക്കെ ഈ ഒരു ഗെയിമിൽ തന്നെ ഡെവലപ്പർ എല്ലാം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. സെറ്റപ്പ് ഗെയിമായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറയുന്ന ഗെയിം അടിപൊളി കിണ്ണം കച്ചി ഗെയിമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാത്തിരിക്കുക, ഇനിയും കുറേ അധികം അപ്ഡേറ്റുകൾ വരാതിരിക്കണം, അതൊക്കെ നിങ്ങൾ കാത്തിരിക്കുക. പിന്നെ വേറൊരു പ്രോക്സും കണക്ക് നമ്മൾ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു പ്രോക്സ് ഇപ്പോൾ കാണിച്ചു തരാം. ആർ ത്രീ നിങ്ങളെ കളിച്ച് ടിക്ക് മാർക്ക് കൊടുക്കുക. ആർ ത്രീ, അയ്യോ ആർ ഫോർ അടിച്ച്, സോറി. അപ്പോൾ ആർ ത്രീ എന്ന് അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫാന് പോലത്തെ ഒരു പ്രോക്സുകളൊക്കെ വരും. അപ്പോൾ ഈ ഒരു പ്രോക്സിന്റെ പേര് എനിക്ക് വലുതായിട്ട് അറിഞ്ഞിട്ട് പ്രോക്സ് എന്ന് മാത്രമേ അറിയാവൂ. ഞാൻ ഈ ഫാനിൽ ലീഫ് പോലത്തെ ഒരു പ്രോക്സ് എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫാനിന്റെ പ്രോക്സ് മാത്രമേ എനിക്കറിയൂ ഡയറക്റ്റായിട്ട്. അപ്പോൾ ഇതിന്റെ മൂവ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ അതിലുണ്ട്. ആ മൂവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡയറക്റ്റ് മേലോട്ട് നിങ്ങളെ കൊണ്ടുവരും. എന്തായാലും നല്ല അടിപൊളി ഒരു പ്രോക്സുകളൊക്കെ തന്നെയാണ് നമ്മൾ ഗെയിമിലോട്ട് എന്തായാലും നമ്മൾ ഡെവലപ്പർ എല്ലാം കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, വേറൊരു കുറച്ചധികം പ്രോക്സ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോക്സ് കൂടെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു പ്രോക്സ് എടുക്കാൻ വേണ്ടി നിങ്ങൾ നേരെ ഫോണുകളൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഫോൺ ഓപ്പൺ ചെയ്തിട്ട് നേരെ ഞാൻ അടിക്കുന്ന കോഡിന് അടിക്കാം. ആറ് ഫോറുകളൊക്കെ അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു കറങ്ങുന്ന ഒരു പ്രോക്സുകളൊക്കെ വരും. അപ്പോൾ ഈ ഒരു പ്രോക്സുകളൊക്കെ ഏതെന്ന് പോലും എനിക്ക് വലിയ വ്യക്തം ഒരു അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു റൊട്ടേറ്റ് ആവുന്ന ഒരു അടിപൊളി ഒരു പ്രോക്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോക്സ് നമുക്ക് ഈ ഒരു വലിയ വലിയ കാർസ് വരുമ്പോൾ നമ്മൾ ഈ കാർസൊക്കെ വയ്ക്കാൻ പറ്റി എടുക്കണം ഒരു പ്രോക്സ് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും പിന്നെ ഇതിന് ഞാൻ മേലോട്ടെടുത്ത് നീക്കി വെച്ചിട്ടുണ്ട്. അടുത്തൊരു പ്രോക്സ് ഉണ്ട് ഗൈസ്. നമ്മളെ പ്രോക്സ് വേറൊരു പ്രോക്സ്, ഇത് പുതിയ ചെറിയൊരു പെട്ടി പോലത്തെ ഒരു പ്രോക്സ് ആണ്. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് എന്ന് എനിക്ക് ഇതൊരിക്കലും അറിഞ്ഞൂടാ. അപ്പോൾ ആ ഒരു പ്രോക്സ് വിളിക്കാനായിട്ട് നിങ്ങൾ ആർ ജെ സ്റ്റൂളിൽ പോയതിനു ശേഷം നിങ്ങൾ അടിക്കും പോലത്തെ പി പതിനെട്ട് കളൊക്കെ അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പി പതിനെട്ട് കളൊക്കെ അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രോക്സ് വന്നെങ്ങനെ കാണാല, ഈ ഒരു പെട്ടി കണക്കിരിക്കുന്ന ഈ ഒരു പ്രോക്സ്. അപ്പോൾ ഈ ഒരു പെട്ടി കണക്കിരിക്കുന്ന ഈ ഒരു പ്രോക്സുകളൊക്കെ എന്തായാലും അടിപൊളി ഒരു പ്രോക്സ് ആണ്. അപ്പം എന്തായാലും സൂപ്പർ പ്രോക്സുകളൊക്കെ തന്നെയാണ് ഈ ഒരു പെട്ടി കണക്കിരിക്കുന്ന പ്രോക്സ്. എന്തായാലും നല്ല രീതിയിൽ പൊക്കത്തിനും താക്കത്തിനൊക്കെ മാറ്റിയെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഈ ഒരു ട്രാക്ടറിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രാക്ടറിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുതരാം. മുന്നേയായിട്ട് നമുക്ക് എങ്ങനെ നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് കുറച്ച് അപ്ഡേറ്റ് വന്നിട്ട് നമ്മൾ പ്ലഗിങ് ആപ്പിൽ കുറച്ച് മിഷൻസ് ഒരു പതിനൊന്നോളം മിഷൻസ് പുതിയതായിട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിഷൻസ് കണക്ക് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യണം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു മിഷനുകളൊക്കെ ഞാൻ ഇതിൽ സെലക്ട് ചെയ്യും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്ന ന്യൂ ആയിട്ട് വന്ന ഒരു പതിനൊന്ന് മിഷൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മിഷൻസ് കൊണ്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാൻ എനിക്ക് ഇതിൽ ഇഷ്ടമുള്ള ഒരു മിഷനുകളൊക്കെ ഇവിടെ എനിക്ക് പിക്ചർ പിക്ചർ കണ്ടിട്ട് ഇഷ്ടമുള്ള ഒരു മിഷനുകളൊക്കെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് പിക്ചർ കണ്ടിട്ട് ഇഷ്ടമുള്ള ഒരു മിഷനുകളൊക്കെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ട് നേരെ നമ്മൾ ഗെയിമിലോട്ട് കയറിയിട്ടുണ്ട്. ഗെയിമിലോട്ട് കയറിയതിനു ശേഷം നിങ്ങൾ നേരെ ചില ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്ലോട്ട് സെലക്ട് ചെയ്യാം. സ്ലോട്ട് ഞാനിപ്പം സ്ലോട്ട് വണ്ണിലാണ് ഇവിടെ വണ്ണല്ലേ ഒരു നമ്മൾ സ്ലോട്ട് നോക്കട്ടെ, സ്ലോട്ട് പതിനാലിന് ഞാൻ ഇട്ടിട്ടുണ്ട്. സ്ലോട്ട് പതിനാലിട്ടിട്ട് ഒരു പേരും അങ്ങ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഗെയിം ബാക്കി അത് കണ്ടുകൂടാ ഗൈസ്, ഞാൻ എന്തായാലും അടിച്ച സാധനമാണ്, ഞാനത് ബാക്കി എഡിറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ട് ഗൈസ് കണ്ടുകൂടാ വ്യക്തമായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ പതിനാല് നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലോട്ട് പതിനാല് എടുത്തിട്ട് പ്ലേയിങ് കാളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലേയിങ് കാളൊക്കെ കൊടുത്തപ്പോൾ ഗെയിം ജസ്റ്റ് ഇവിടെ ലോഡിംഗ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ലോഡിംഗ് ആയിട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഞാൻ ഈ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുക്കുക. അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയി ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയി നേരെ ഇന്റർ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് അവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ, ആ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം പ്ലീസ് വെയിറ്റ് എന്ന് കാണിച്ച് ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ച് അഞ്ച് മിനിറ്റ് ടൈമർ അഞ്ച് മിനിറ്റ് ടൈമർ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഗെയിം റീഫ്രഷ് അടിക്കുക. അപ്പോൾ ഗെയിം റീഫ്രഷ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്താൽ ഡയറക്റ്റ് നമ്മൾ ഏത് മിഷനാണ് സെലക്ട് ചെയ്തത് ആ ഒരു മിഷൻ്റെ ലൊക്കേഷനിലേക്ക് കറക്റ്റ് എത്തണം. ഇത് തൊട്ടടുത്ത് നമ്മളെ വീട്ടിൽ തന്നെയാണ് ഈ ഒരു മിഷനുകളൊക്കെ കൊണ്ട് വച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ എങ്ങനെയാണ് ആ മിഷൻസ് എത്തിയാൽ ആ ഒരു മിഷൻ്റെ ആ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെയായിരിക്കും നമ്മൾ എത്തുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കളിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ ഇപ്പോൾ കുറേ കൂട്ടർ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഇഷ്ടംപോലെ കൂട്ടർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും നമ്മളെ ഗെയിമിലോട്ട് നമ്മളൊരു ക്രെയിനിങ്ങളൊക്കെ വരുന്നതിനെ കുറിച്ചിട്ട്. അപ്പം ഈ ഒരു ക്രെയിനിങ്ങളൊക്കെ വരണേ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഈ ഒരു ക്രെയിന് എന്തായാലും ഇപ്പം നമ്മൾ ഡെവലപ്പറായിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെവലപ്പർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്രെയിൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ വരുന്ന അപ്ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ക്രെയിനിങ്ങളൊക്കെ കൊണ്ടുവരുന്ന നമ്മുടെ ഡെവലപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് ഈ വരുന്ന അപ്ഡേറ്റിൽ തന്നെ നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും നമ്മൾ ഈ ഒരു ക്രെയിനിങ്ങളൊക്കെ കൊണ്ടുവരുന്നതിൽ ഒരു മാറ്റവും ഇല്ല ഗൈസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും ഒരു ക്രെയിനിങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പം നിങ്ങൾ എന്തായാലും കാത്തിരിക്കുക ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു ക്രെയിനിങ്ങളൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്രെയിനിങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുമ്പോൾ തന്നെ ഞാൻ ഈ നമ്മളെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ചാനൽ ഒന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, തൊട്ട് തന്നെ ബെല്ലിക്കൺ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കാം. അപ്പോൾ ഈ ഒരു ക്രെയിൻ എന്തായാലും അടിപൊളി ഒരു ക്രെയിനാണ്. അപ്പോൾ ഈ ഒരു ക്രെയിനുകളൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും സൂപ്പർ ക്രെയിനാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നപ്പോൾ ക്രെയിനോട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാം. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ജിറാഫ് ഗൈസ്, അപ്പോൾ ജിറാഫും കാണാൻ എന്താ കൊണ്ടുവരാൻ നല്ല ചാൻസ് ഒന്നും ഇല്ല ഗൈസ്. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ബഫല്ലോ എന്ന് പറയുന്ന മൃഗവും പിന്നെ ലയണും കാണലൊക്കെ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ കുറച്ച് മോൺസ്റ്റേഴ്സ് ആണ്, അത്രയും ആനിമൽസ് മാത്രമേ ഇപ്പോൾ നമ്മളെ ഗെയിമിലോട്ടുള്ളൂ. പിന്നെ ഒരു എലിഫൻറ്റും ഉണ്ട്. അത്രയും ആനിമൽസ് മാത്രമേ ഇപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും ഇതുവരെയ്ക്കും നമ്മളെ ഈ ഒരു ജിറാഫ് കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇതായപ്പം വെളിയിൽ നല്ല മഴയാണ്, ഒരു സെറ്റപ്പ് മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നല്ല വോയിസിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ച് കളയാം. ഓക്കെ, അപ്പോൾ ആ ഒരു വോയിസ് കട്ട് ചെയ്യാൻ നല്ല പാടുണ്ട്. അതുകൊണ്ടാണ് കേസ് ഞാൻ ഒരു മഴയത്ത് തന്നെ വീഡിയോകളൊക്കെ ചെയ്യണത്. വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ പിന്നെ ഈ ഒരു പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കണം നമ്മുടെ ഈ ഒരു ജിറാഫുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതെന്നാണ് നമ്മളെ ഡെവലപ്പറെല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിരിക്കും, നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോകളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.